നമസ്കാരം. ഇന്ന് നമുക്ക് യോഗയെപ്പറ്റി പറഞ്ഞാലോ? സാധാരണ രീതിയിൽ നമ്മൾ യോഗ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരീരത്തിന് ഒരു ലൂസനിങ് എക്സസൈസ് അഥവാ ശരീരത്തിന് ഒരു എല്ലാ മൂവ്മെൻറ്റ്, എല്ലാ ജോയിൻറ്റുകളും ഒരു മൂവ്മെൻറ്റ് അയവ് വരുത്തിക്കൊണ്ട് നമ്മൾ യോഗയിലേക്ക് പ്രവേശിക്കുന്നത്. യോഗ എന്നാൽ മനസ്സും ശരീരവും തമ്മിൽ കൂടിച്ചേരൽ അഥവാ കൂട്ടിച്ചേർക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അത് നമുക്ക് എങ്ങനെയൊക്കെ സാധ്യമാകുന്നുണ്ട് എന്ന് നോക്കാം. സാധാരണ നമ്മൾ യോഗയിലേക്ക് പ്രവേശിച്ച് ശരീരം കുറച്ച് വഴക്കത്തിലൂടെ യോഗയിലെ ആസനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സ് പല സ്ഥലങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പോകുമെങ്കിലും നമ്മൾ ശരീരം ഓരോ ഭാഗത്തേക്ക് ഒതുക്കി ഒതുക്കി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് ശരീരത്തെ ഒതുക്കിക്കൊണ്ടുവരാൻ ആ ഭാഗത്തേക്ക് മനസ്സ് പോകുന്നത് പോലെ തന്നെ ശരീരം നമ്മളെ വഴങ്ങിക്കൊണ്ട് വരാൻ സാധ്യമാകേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ ബാഹ്യമായ ചിന്തയിലേക്ക്, ബാഹ്യമായ കാര്യങ്ങളിലേക്ക് മനസ്സ് പോകുമ്പോൾ നമ്മുടെ ശരീര മൂവ്മെൻറ്റിനനുസരിച്ച് മനസ്സ് തിരിച്ചു വരേണ്ട ഒരവസ്ഥ തന്നെ വന്നുകൊണ്ടിരിക്കും. ഓരോ ആസനത്തിലേക്ക് പോകുമ്പോൾ ഓരോ മൂവ്മെൻറ്റിലേക്കും ശരീരം വഴക്കിക്കൊണ്ട് വരുമ്പോൾ മനസ്സും സ്വാഭാവികമായിട്ട് നമ്മളെ കൂടെ തന്നെ വരേണ്ട ഒരു അവസ്ഥ വരും. എന്നിരുന്നാലും നിരന്തരം മനസ്സ് പല സ്ഥലങ്ങളിലേക്ക് ബാഹ്യ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിലും നിത്യേനയുള്ള പ്രാക്ടീസ് കൊണ്ട് നമുക്ക് എന്ത് പണിയെടുക്കാം, നമ്മുടെ ആന്തരികമായ കാര്യങ്ങളിലേക്ക് സ്വാഭാവികമായിട്ടും മനസ്സിനെ എത്തിച്ചേർക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സും ശരീരവും തമ്മിൽ ഇങ്ങനെ കൂടിച്ചേരാനുള്ളൊരു പ്രേരണ അതിലുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ശ്വാസോച്ഛ്വാസവും ചെയ്യുമ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ട് അറിയാണ്ടാണ് ശ്വാസോച്ഛ്വാസവും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ യോഗയിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. സ്വയം അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ശരീരത്തിന് അതിൻ്റെ അതിമടങ്ങ് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ആരോഗ്യപരമായും മാനസികപരമാ മാനസികമായിട്ട് നല്ല ആരോഗ്യവും നമുക്ക് യോഗയിലൂടെ വരുന്ന ഓരോരുത്തർക്കും ലഭിക്കുന്നുണ്ട്. അത് ഏവർക്കും കണ്ടാൽ അറിയാവുന്നതും ചെയ്താൽ പ്രാക്ടീസ് ആവുന്നതും ചെയ്താൽ മനസ്സിലാക്കുന്നതും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിത്യേന ഒരു കുറഞ്ഞ സമയമെങ്കിലും നമ്മൾ യോഗയ്ക്ക് ഒരു സമയം കണ്ടെത്തി നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് അല്പം മാറി നിന്നുകൊണ്ട് യോഗ നമ്മൾ നിത്യേന പ്രാക്ടീസ് ചെയ്താൽ ആരോഗ്യത്തോടും സന്തോഷത്തോടും നമുക്ക് ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും.